Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. ഇതിന് നമ്മൾ മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇതിനാവശ്യമുള്ള ആകെ 2 ingredients മാത്രമാണ്. ഇത് ഞാനിവിടെ ഫ്രഷ് ക്രീം എടുത്തു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രഷ് ക്രീം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ക്രീമായിട്ടുള്ളത് നമുക്ക് കോരിയെടുക്കാൻ സാധിക്കും. അങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന ക്രീമാണ്. അതിൻ്റെ കൂടെയുള്ള വെള്ളം നമ്മൾ ഈ ice cream ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. ഇതിനു മുമ്പ് എങ്ങനെയാണ് വീട്ടിൽ മിൽക്ക് മെയ്ഡ് തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് തയ്യാറാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എൻഡ് സ്ക്രീനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് വെക്കാം.
ഫ്രഷ് ക്രീം നമുക്ക് ആദ്യം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. നമ്മളിത് മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. മിൽക്ക് മെയ്ഡിലുള്ള മധുരം മാത്രമേ ഉള്ളൂ. എക്സ്ട്രാ വേണമെന്നുള്ളവർക്ക്, ഇപ്പോൾ തണുത്ത് കഴിയുമ്പോൾ മധുരം കുറവായിരിക്കും, അങ്ങനെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഇപ്പോൾ ആഡ് ചെയ്യാം. നമ്മളിതൊരല്പം ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഷുഗർ എക്സ്ട്രാ ചേർക്കാത്തത്.
ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയിൽ തന്നെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം ഞാനിതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മളിത് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലിട്ട് നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് വേണ്ടത്. നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നത് ഒരു എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാവുന്ന ഒരു ടിന്നിലോ ഒരു പാത്രത്തിലോ ഇട്ടതിന് ശേഷം നമുക്കിത് അടച്ച ശേഷം നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ച ശേഷം നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഓരോ ഫ്രിഡ്ജിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ കൂളിങ്ങിൻ്റെയും വ്യത്യാസം അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടേക്ക് കുറച്ച് ഡിഫറൻസ് വരും. ഇടയ്ക്ക് നോക്കുക, എങ്ങനെയായിട്ടുണ്ടോ നോക്കുക. അതനുസരിച്ച് നമുക്ക് എത്ര സമയം വെക്കണമെന്ന് തീരുമാനിക്കാം. അപ്പം നമ്മുടെ ice cream റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ice cream ബൗളിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഈ ഈസി ice cream റെസിപ്പി ആരൊക്കെ ഉണ്ടാക്കി നോക്കിയെന്ന് തീർച്ചയായിട്ടും എന്നോട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. നമ്മൾ ice cream വെച്ചിട്ട് പല ഡിഷസ് ഇതിനും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ ഈസി ice cream റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ വിസിറ്റ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.